നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സെൻട്രൽ ഫിലിപ്പീൻസിൽ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന് രണ്ടായിരത്തിലധികം ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. ഫിലിപ്പീൻസിലെ നീഗ്രോസ് ദ്വീപിന്റെ വടക്കൻ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കാലോൺ അഗ്നിപർവ്വതമാണ് പൊട്ടിത്തെറിച്ചത്. അഞ്ച് കിലോമീറ്റർ അകലെ വാതകങ്ങളും ചാരവും പാറകളും തെറിച്ചു വീണ സാഹചര്യത്തിലാണ് സെൻട്രൽ ഫിലിപ്പീൻസിൽ നിന്ന് ആളുകളെ അഭയകേന്ദ്രത്തിലേക്ക് മാറ്റിയത്. രണ്ടായിരത്തി എണ്ണൂറ് പേരെങ്കിലും അടിയന്തര കേന്ദ്രങ്ങളിലുണ്ടെന്നാണ് ഔദ്യോഗിക കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കനത്ത ചാരം വീശുന്നത് വീടുകളുടെ മേൽക്കൂരയും ഗം അപ് ജെറ്റ് എഞ്ചിനുകളും തകരും. അഗ്നിപർവ്വതത്തിന് താഴെയുള്ള നദികളുടെ സമീപത്ത് താമസിക്കുന്ന ആളുകളെയാണ് മാറ്റിപ്പാർപ്പിച്ചത്. നീഗ്രോസ് ഓക്സിഡന്റൽ പ്രവിശ്യയുടെ തലസ്ഥാനവും അഗ്നിപർവ്വതത്തിന് ഏറ്റവും അടുത്തുള്ള പ്രധാന വിമാനത്താവളമായ ബക്കോലോഡിലേക്കും പുറത്തേക്കും പോകുന്ന ഒന്നിലധികം വിമാനങ്ങൾ റദ്ദാക്കിയിട്ടുണ്ട്. ഇതിനകം പുക ഉയർന്നത് നിന്നിട്ടുണ്ട്. അതിനാൽ ആശങ്കപ്പെടാനുള്ള സാധ്യത കുറഞ്ഞിട്ടുണ്ടെങ്കിലും നീഗ്രോസ് ഓക്സിഡന്റൽ പ്രവിശ്യൽ ഡിസാസ്റ്റർ ഏജൻസിയിലെ റോബർട്ട് അരനേറ്റ ജാഗ്രത പാലിക്കണമെന്ന് പറഞ്ഞു. കാൻലോൺ അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കാനും അപകടകരമായ ചാരം വീഴാനും സൾഫ്യൂറിക് ദുർഗന്ധത്തിനും സാധ്യതയുണ്ടെന്നാണ് സർക്കാർ ഉദ്യോഗസ്ഥരുടെ മുന്നറിയിപ്പ്. അഗ്നിപർവ്വതത്തിന് താഴെയുള്ള നദികൾ കരകവിഞ്ഞ് വെള്ളപ്പൊക്കം, മറ്റ് അപകടങ്ങൾ എന്നിവയ്ക്കും സാധ്യതയുണ്ടെന്നും അവർ മുന്നറിയിപ്പിൽ പറയുന്നു. അടുത്തുള്ള നീഗ്രോസ് ഓക്സിഡന്റൽ പ്രവിശ്യയിൽ എഴുന്നൂറിലധികം ആളുകൾ പലായന കേന്ദ്രങ്ങളിൽ അഭയം പ്രാപിച്ചിട്ടുണ്ടെന്ന കണക്കുകളും ജോസ് ലാക്സർ പറഞ്ഞു. അഗ്നിപർവ്വതങ്ങളിൽ ഒന്നായ കാൻലോൺ രണ്ടായിരത്തി പതിനേഴ് ഡിസംബറിലാണ് അവസാനമായി പൊട്ടിത്തെറിച്ചത്. അഗ്നിപർവ്വത പ്രവർത്തനങ്ങളും ഭൂകമ്പങ്ങളും സാധാരണമായ പസഫിക് റിംഗ് ഓഫ് ഫയർ ആണ് ഫിലിപ്പീൻസ്. വർഷത്തിൽ ഇരുപതോളം ചുഴലിക്കാറ്റുകളും കൊടുങ്കാറ്റുകളും ഉണ്ടാകാറുണ്ട്. നൂറ്റി എഴുപത് കുടുംബങ്ങളിൽ നിന്നുള്ള എഴുന്നൂറ്റി തൊണ്ണൂറ്റാറ് പേരെങ്കിലും കാൻലോണിലെയും അഗ്നിപർവ്വതത്തിന് ചുറ്റുമുള്ള മറ്റു നഗരങ്ങളിലെയും പട്ടണങ്ങളിലെയും ഒഴിപ്പിക്കൽ കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയതായും ആവശ്യമെങ്കിൽ സർക്കാർ വിമാനങ്ങൾ സജ്ജമാണെന്ന് ഉറപ്പു നൽകിയതായും പ്രസിഡന്റ് ഫെർഡിനാൻഡ് മാർക്കോസ് ജൂനിയർ പറഞ്ഞു. ഫിലിപ്പീൻസിന്റെ മറ്റിടങ്ങളിലും സമാനമായ അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കാൻലോൺ വീണ്ടും പൊട്ടിത്തെറിക്കാൻ സാധ്യത ഉള്ളതിനാൽ പർവ്വത കാഴ്ചയും ട്രെയിൽ ഹൈക്കിങ്ങും വാഗ്ദാനം ചെയ്യുന്ന നഗരത്തിലെ റിസോർട്ടുകൾ താൽക്കാലികമായി അടച്ചുപൂട്ടാൻ ഉത്തരവിട്ടതായി കാർഡിനാൻസ് പറഞ്ഞു. സെൻട്രൽ ഫിലിപ്പീൻസിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തിയഞ്ച് മീറ്റർ കാൻലോണിന് ചുറ്റുമുള്ള നാല് കിലോമീറ്റർ സ്ഥിരമായ അപകട മേഖലയിൽ പോലീസ് കർശനമായ നിയന്ത്രണം ഏർപ്പെടുത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു. പി വി ഐ എസ് അഗ്നിപർവ്വതത്തിൽ അലർട്ട് ലെവൽ പൂജ്യം മുതൽ അഞ്ച് വരെ ഉയർത്തി. കൂടുതൽ സ്ഫോടനങ്ങൾക്ക് സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പ് നിലനിൽക്കുകയാണ്. പ്രവിശ്യയുടെ തലസ്ഥാനവും അഗ്നിപർവ്വതത്തിന് ഏറ്റവും അടുത്തുള്ള പ്രധാന വിമാനത്താവളവുമായ ബക്കോലോഡിലേക്കും പുറത്തേക്കും പോകുന്ന ഒന്നിലധികം വിമാനങ്ങളാണ് റദ്ദാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ മനിലയിൽ നിന്ന് നൂറ് കിലോമീറ്റർ അകലെയുള്ള പിനാറ്റുബോ സ്ഫോടനത്തിൽ എണ്ണൂറിലധികം ആളുകൾ കൊല്ലപ്പെട്ട സംഭവത്തിനു ശേഷം രാജ്യത്തുണ്ടായ ഏറ്റവും ശക്തമായ അഗ്നിപർവ്വത സ്ഫോടനമായിരുന്നു ഇത്. അതിനിടെ ചൈനയെ പിടിച്ചുകുലുക്കി ശക്തമായ ഭൂചലനം റിപ്പോർട്ട് ചെയ്തു. റിക്ടർ സ്കെയിലിൽ അഞ്ച് ദശാംശം ഒൻപത് തീവ്രത രേഖപ്പെടുത്തി. എട്ട് കിലോമീറ്റർ ആഴത്തിലാണ് ഭൂചലനം ഉണ്ടായതെന്ന് സി ഇ എൻ സി പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം നൈമ കൗണ്ടിയിൽ നിന്ന് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് കിലോമീറ്ററും പ്രാദേശിക തലസ്ഥാനമായ ലാസയിൽ നിന്ന് അറുന്നൂറ്റി എഴുപത്തിരണ്ട് കിലോമീറ്ററും അകലെയാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഭൂകമ്പത്തെ തുടർന്ന് നിലവിൽ ആളപായമോ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ന്യൂസ് ഡെസ്ക് malayalivartha.